Hello guys, welcome back to my channel. ഇന്ന് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്റേതായിട്ടുള്ള ശൈലിയിൽ ഒരു മലബാറി ചിക്കൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല അടി കട്ടിയുള്ള, എന്ന് വെച്ചാൽ ചുവട് കട്ടിയുള്ള നല്ല പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, പിന്നെ ചെറിയുള്ളി ചതച്ചത്, ഇതൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി. പിന്നെ എന്നിട്ട് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ സവോള. എന്നിട്ട് അത് നന്നായിട്ട് വഴണ്ട് വരാനായിട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റണം. വഴറ്റിയതിന് ശേഷം നമ്മുടെ ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് അത് നന്നായിട്ട് വഴണ്ട് വരണം. എന്നിട്ട് ആ ടൊമാറ്റോ ഒക്കെ ഒന്ന് അലിഞ്ഞ് ചേരുന്ന ആ ഒരു പരുവമുണ്ടല്ലോ, അങ്ങനെ വരുമ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് കുറച്ച് ഒരു 5 മിനിറ്റ്
നന്നായിട്ടൊന്ന് വഴറ്റണം.
അതിനുശേഷം നമുക്ക് മസാല ഐറ്റംസായ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാലയൊന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള പൊടികൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു ലേശം വെള്ളവും ചേർത്ത് നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറണം കേട്ടോ. തിളപ്പിച്ചാറ്റിയ വെള്ളം ചേർത്താൽ മതിയേ. എന്നിട്ട് അതെല്ലാം ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയാണ് അല്പം വെള്ളം ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ട് മെയിൻ ഇൻഗ്രീഡിയൻ്റായ നമ്മുടെ ചിക്കൻ നല്ല കഴുകി ഫ്രഷാക്കിയൊക്കെ വെച്ചിട്ടുള്ള ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ മസാലയിലൊക്കെ നന്നായിട്ട് പുരട്ടിയെടുക്കണം കേട്ടോ. ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് ഇതിന് ശേഷം നമ്മൾ ഒരു തുള്ളി വെള്ളം അതിൽ ആഡ് ചെയ്യേണ്ട, കാരണം ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങുമല്ലോ, ആ വെള്ളത്തിലാണ് ഇത് വേവേണ്ടത്. നമുക്കൊട്ടും വെള്ളം വേണ്ടെങ്കിൽ നന്നായിട്ട് അതങ്ങ് പറ്റിച്ചെടുത്താൽ മാത്രം മതി. ഞാനിവിടെ ഒരുപാടങ്ങ് പറ്റിക്കുന്നില്ല. ഇവിടെ മക്കൾക്കൊക്കെ കുറച്ച് ചാറ് വേണം. അതുകൊണ്ട് ഞാൻ അല്പം ചാറ് ചെയ്ത് ഇനി ഓഫ് ചെയ്ത് വെക്കുമ്പോൾ ഒന്നുകൂടെ അങ്ങ് കുറുകും. പക്ഷേ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയായിരുന്നു. ഞങ്ങൾ രാത്രി ഡിന്നറിന് അരിപ്പത്തിരിയൊക്കെ വെച്ചു. എന്നിട്ട് അതിൻ്റെ കൂടെ ഈ ചിക്കൻ കറിയായിട്ട് കഴിച്ചു. സൂപ്പർ ടേസ്റ്റായിരുന്നു. പാത്രം കാലിയാകുന്ന വഴി അറിഞ്ഞതേയില്ല. അപ്പോൾ എല്ലാവരും ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസിയും സിമ്പിളുമാണ്, ടേസ്റ്റിയുമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ബൈ.